ആറ് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു സഹൽ അബ്ദുൽ സമദ്. ആറ് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കളിച്ച് വളർന്നതിന് ശേഷം അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തെരഞ്ഞെടുത്ത് അവിടേക്ക് പോയി. മോഹൻ ബഗാനിലേക്കുള്ള പോക്ക് സഹലിന്റെ തെറ്റായ തീരുമാനമായിരുന്നു എന്ന തരത്തിൽ കുറച്ച് വിമർശനങ്ങളൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. സഹലിനിപ്പം പ്ലേയിങ് ടൈം കിട്ടുന്നില്ല, അദ്ദേഹം ഒരു ബെഞ്ച് ബെഞ്ച് വാമറായി മാറി എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ സഹലിനെതിരെ ഉയരുമ്പോൾ സഹലിന് അത്തരത്തിലൊരു അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് നൽകിയ അഭിമുഖത്തിൽ മോഹൻ ബഗാനിലേക്ക് പോയപ്പോൾ സഹലിന് മുന്നിൽ മറ്റൊരു ഓഫർ കൂടി ഉണ്ടായിരുന്നു എന്ന് പുള്ളി സമ്മതിച്ചിട്ടുണ്ട്. ആ ഒരു ഓഫറിനെ മറികടന്നുകൊണ്ടാണ് പുള്ളി ബ്ലാസ്റ്റേഴ്സ് വിട്ട് മോഹൻ ബഗാൻ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. മോഹൻ ബഗാൻ എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് തന്നെ പോലെ ഒരു താരത്തിനെ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു പ്രിവിലേജ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച, ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ക്ലബ്ബിലേക്ക് ജോയിൻ ചെയ്യുന്നതിൽ സന്തോഷവാൻ തന്നെയാണ്. അതിനേക്കാൾ സന്തോഷമാണ് അവരുടെ വിജയങ്ങളിൽ തനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമ്പോൾ എന്നുകൂടി സഹൽ പറഞ്ഞു വെച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിൽ ട്രോഫി ബ്രിഡ്ജിനായിരുന്ന സഹൽ അബ്ദുൽ സമദ് മോഹൻ ബഗാനിലേക്ക് എത്തിയതിനു ശേഷം വളരെ വേഗം ട്രോഫികൾ വിജയിക്കുന്ന ഒരു താരമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. അത് മോഹൻ ബഗാൻ എന്ന് പറയുന്ന ഒരു ക്ലബിന്റെ കൾച്ചറിന്റെയും പാരമ്പര്യത്തിന്റെയും ഭാഗം തന്നെയാണ്. അവിടെ എത്തിയപ്പോൾ സഹലിന് ട്രോഫികൾ വിജയിക്കാൻ കഴിഞ്ഞു. പ്ലേയിങ് ടൈം കർട്ടൈൽ ചെയ്യേണ്ടി വന്നു എന്നുള്ള ഒരു വസ്തുത തന്നെയാണ്. എന്നിരുന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സ് വിടുന്ന സമയത്ത് തനിക്ക് മോഹൻ ബഗാനോടൊപ്പം തന്നെ മറ്റൊരു ക്ലബിന്റെയും ഓഫർ ഉണ്ടായിരുന്നു. അതിനെയും മറികടന്നുകൊണ്ടാണ് അദ്ദേഹം ബഗാനിലേക്ക് പോയത്. ബഗാൻ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്ലബ്ബാണ്. അവിടെ പോയതിൽ തനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, നിരാശയില്ല എന്ന് സഹൽ പറയുന്നുണ്ട്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് കുറേയധികം കാരണങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ പറയാൻ നിന്നാൽ വേറെ ലെവൽ പോവും. അപ്പം ബഗാനിലേക്ക് പോകുന്ന സമയത്ത് സഹലിന് മറ്റൊരു ഓഫർ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് സഹൽ സമ്മതിക്കുന്നുണ്ട്.